പണ്ട് മുഴ വന്നാലാണ് തൈറോയിഡിനെ കുറിച്ച് നമ്മൾ ആലോചിക്കും. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, മുടി കൊഴിച്ചിൽ വന്നാൽ വരെ തൈറോയിഡ് ആവാം എന്ന് പറയും. തൈറോയിഡിന്റെ പ്രോപ്പർ സിംറ്റംസ് എന്ത്?
തൈറോയ്ഡ് ഹോർമോൺ കൂടുന്ന ഒരു അവസ്ഥയിൽ യൂഷ്വലി ഉണ്ടാവുന്നത് നമുക്ക് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഇറിറ്റബിലിറ്റി എന്ന് പറയും, ഭയങ്കര ആങ്സൈറ്റി, ഉറക്കക്കുറവ്, അതുപോലെ ഡയറിയ, ഇങ്ങനത്തെ സിംറ്റംസ് കൂടുതലായിട്ടും തൈറോയ്ഡ് ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ കാണാറുണ്ട്. അതേപോലെ കുറയുന്ന അവസ്ഥയിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സിംറ്റംസ് ആണ്. വല്ലാത്ത ഒരു ക്ഷീണം അനുഭവപ്പെടുക, പകൽ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഉറങ്ങാൻ തോന്നുക, വെയിറ്റ് ഗെയിൻ, വെയിറ്റിൽ വരുന്ന ഓൾട്രേഷൻസ്, അതുപോലെ മെൻസസിൽ വരുന്ന ഇറഗുലാരിറ്റീസ്, ഇങ്ങനെയൊക്കെയാണ് തൈറോയ്ഡ് ഹോർമോൺ കുറയുന്ന അവസ്ഥയിൽ കാണുന്ന സിംറ്റംസ്.
അതുപോലെ തന്നെ പ്ര- ഈ മുഴയുടെ പ്രഷർ സിംറ്റംസും വരാറുണ്ട്. പറഞ്ഞാൽ ആഹാരം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
ഇവിടെ ഈ തൊണ്ട ഭാഗത്തൊരു ബുദ്ധിമുട്ട് അല്ലെ?
കൂടാതെ ആ, ശബ്ദത്തിൽ വരുന്ന ചില വ്യത്യാസങ്ങൾ, ഹോഴ്സ്നെസ് ഓഫ് വോയിസ് എന്ന് പറയും, അല്ലെങ്കിൽ ബേസ് കൂടുന്ന ബേസ് കൂടിയ ശബ്ദം എന്നൊക്കെ ചില ആൾക്കാർക്ക് വന്ന് കംപ്ലൈന്റ് ചെയ്യാറുണ്ട്.
ഉം.
അത് അതുപോലെ തന്നെ ശ്വാസം എടുക്കാനുള്ള തടസ്സം എല്ലാം, breathing difficulty on and off കൂടി കൂടി വരുന്നുണ്ടെന്ന് ചില ആൾ പേഷ്യൻസും വരാറുണ്ട്. സോ ഇത് മുഴ കാരണം വരുന്ന പ്രഷർ സിംറ്റംസ് നമ്മൾ പറയും. അത് ആ ഒരു സിംറ്റംസും കൂടി വരാറുണ്ട്. Even though the thyroid hormones are normal, ഈ ഒരു സിംറ്റംസ് ആയിട്ടും പേഷ്യന്റ് പ്രസന്റ് ചെയ്യാറുണ്ട്.
വരാറുണ്ട്.
അതെ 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 അതെ.
മുഴയുടെ കേസിൽ അങ്ങനെ വരാറുണ്ടെന്ന്. ഓക്കെ.